പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് നിങ്ങൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വളരെയേറെ ഉപകാരമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലാണെങ്കിലും പ്രൊഫഷണൽ മോഡാണെങ്കിൽ തന്നെയും ഇത് രണ്ടായിരുന്നാലും നമുക്ക് ഈ സെറ്റിങ്സ് ചെയ്ത് വയ്ക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. ഈ വീഡിയോ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. വളരെ വളരെ ഉപകാരമായിട്ടുള്ള മൂന്ന് സെറ്റിങ്സാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. എന്തായാലും ആ സെറ്റിങ്സ് എന്താണ്, കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. എപ്പോഴും പറയും പോലെ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജൊന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് ആ സെറ്റിങ്സ് എന്താണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാനിപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഈ പ്രൊഫൈൽ ഐക്കണിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഒരു ഗിയർ ഐക്കൺ കാണാൻ സാധിക്കും. താഴെ സെറ്റിങ്സ് ആൻഡ് പ്രൈവസി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് രണ്ട് വഴിയും നമുക്ക് സെറ്റിങ്സിലേക്ക് കയറാവുന്നതാണ്. ഞാൻ ഈ സെറ്റിങ്സ് ആൻഡ് പ്രൈവസി എന്നുള്ള ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം സെറ്റിങ്സ് എന്ന് വീണ്ടും കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നമ്മളിങ്ങനെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് "Who people can find and contact you", നിങ്ങളെ ആൾക്കാർ എങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്നു, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെങ്ങനെ ആൾക്കാർ കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ മെയിൽ ID ആയാലും അത് പോയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറായിരുന്നാലും പബ്ലിക്കിന് കാണാൻ കണക്കിനുള്ള രീതിയിൽ ഫേസ്ബുക്ക് നേരത്തെ സെറ്റിങ്സ് ചെയ്തു വെച്ചിട്ടുള്ളത്. അത് നമുക്കത് മാറ്റി വേണം കൊടുക്കാൻ, അതാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് നമുക്ക് "Who can see your friend list" എന്ന് പറയുന്ന ഫസ്റ്റ് ഓപ്ഷൻ നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് നമുക്ക് അത് പബ്ലിക് ആയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഒൺലി മീ കൊടുക്കുക. ലാസ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം സേവ് കൊടുക്കുക. ഇനി അടുത്ത സെറ്റിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത option "People with your email address" എന്നാണ്. നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് മറ്റുള്ളവർ കാണത്തക്ക രീതിയിലാണ് ഇപ്പോൾ ഈ ഫേസ്ബുക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതും നമ്മൾ എന്ത് ചെയ്യണം? നോ വൺ എന്ന് കൊടുക്കുക. നമ്മൾ മറ്റുള്ളവർ കാണാത്ത രീതിയിൽ അതും ഇതുപോലെ സേവ് കൊടുക്കുക. ഇനി അടുത്ത് നമ്മൾ മൂന്നാമത്തെ settings "People with your phone number". Phone number മറ്റുള്ളവർ കാണാത്ത രീതിയിൽ അതും നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലെ ആയിരിക്കും കിടക്കുന്നത്. നോ വൺ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം സേവ് കൊടുക്കുക. ഇതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ചിലപ്പോൾ റീച്ചുള്ള അക്കൗണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹാക്ക് ചെയ്യാനോ മറ്റുള്ള കാര്യങ്ങളോ നമ്പർ വെച്ച് എന്തെങ്കിലും കാണിക്കാനോ ഒന്നിനും ആർക്കും കഴിയത്തില്ല. ഇത് പബ്ലിക്കിൽ നമ്മുടെ നമ്പരോ മെയിൽ IDയോ ഒന്നും കാണാൻ സാധിക്കത്തില്ല. ഈ മൂന്ന് സെറ്റിങ്സും നിങ്ങൾ ഉറപ്പായും ചെയ്തു വയ്ക്കുക. ഈ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും മറ്റൊരു അറിവുമായി എത്തുന്നവരെ ഗുഡ് ബൈ, MK Choice.